വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന ചപ്പാത്ത് ചെങ്കര റോഡിന്റെ നവീകരണം തുടങ്ങി. വാഴൂർ സോമൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരണം നടക്കുന്നത്. ചപ്പാത്ത് ടൗൺ മുതൽ സിമന്റ് പാലം വരെ വീതി കൂട്ടി ഐറിഷ് ഓടയും നിർമ്മിച്ചാണ് റോഡ് നവീകരിക്കുന്നത്.
ചപ്പാത്തിൽ നിന്ന് ചെങ്കര വഴി കുമളിക്കും ശാന്തിപ്പാലത്ത് നിന്ന് തിരിഞ്ഞ് മ്ലാമല വഴി വണ്ടിപ്പെരിയാറിനും പോകാനുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണിത്. എന്നാൽ വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ഇത് കാരണം ഇതുവഴി ഉണ്ടായിരുന്ന ബസ് സർവീസ് പോലും നിലയ്ക്കുകയും ടാക്സി വാഹനങ്ങൾക്ക് കൂടുതൽ കൂലി നൽകേണ്ടി വരികയും ചെയ്തിരുന്നു. റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന് ആവശ്യം ഉയർന്നെങ്കിലും നടപടി ഉണ്ടായില്ല. ഇതേ തുടർന്ന് idukki vision നിരവധി തവണ റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് എം എൽ എ അമ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചത്. സിമെന്റ് പാലത്തിന് ശേഷം തകർന്നു കിടക്കുന്ന ഭാഗം നന്നാക്കാൻ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയും അനുവദിച്ച് ടെൻഡർ നടപടിയിൽ പൂർത്തിയായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തും ബാക്കി ഭാഗം യാത്രായോഗ്യമാക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്.
ചപ്പാത്ത് ചെങ്കര റോഡ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അത് തകർന്നു കിടക്കുന്ന സ്ഥിതിയിലാണ്. അപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ അന്തരിച്ച പ്രിയ പീരുമേടിന്റെ എം എൽ എ സഖാവ് വാഴൂർ സോമൻ അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയുടെ വർക്ക് ചപ്പാത്ത് ചെങ്കര റോഡിന്റെ ഭാഗമായ ചപ്പാത്ത് സിമന്റ് പാലം വള്ളക്കടവ് ജംഗ്ഷൻ വരെ ഇന്ന് ആരംഭിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ കൂടി വെച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതും ഏതാണ്ട് ഇതോടൊപ്പം തന്നെ പണികൾ പൂർത്തീകരിക്കുമെന്നാണ് കരുതുന്നത്. എന്നാലും കുറെ ഭാഗം വീണ്ടും പിന്നെ ബാലൻസ് കിടക്കും. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് വളരെ ഗൗരവമായി തന്നെ അത്രയും ഭാഗത്തു കൂടി ഫണ്ട് വെക്കണമെന്ന് പിന്നെ അറിയിച്ചിട്ടുണ്ട്. അവരത് ആ ഗൗരവത്തോടു കൂടി തന്നെ പരിഗണിക്കാമെന്ന് തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ആശാ ആന്റണിയും അറിയിച്ചിട്ടുണ്ട്.
ഫണ്ടുകൾ വിനിയോഗിച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ പച്ചക്കാട്, ഹെവൻവാലി, വള്ളക്കടവ്, പൂക്കുളം, മരുതംപേട്ട, ശാന്തിപ്പാലം തുടങ്ങിയ പ്രദേശങ്ങളിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകും. വീതി കൂട്ടൽ തുടങ്ങിയ പ്രവർത്തനത്തിൽ തർക്കമോ തടസ്സമോ ഉണ്ടാകാതെ റോഡ് വികസനത്തിൽ സഹകരിക്കണമെന്നും വാർഡ് മെമ്പർ ബി ബിനു പറഞ്ഞു. Idukki vision news, Ayyappancoil.